മൈലാഞ്ചി ഇല ഉപയോഗിച്ച് നമുക്ക് നഖം നല്ല കട്ട ചുവപ്പാക്കാം. അതേപോലെ തന്നെ നമുക്ക് മുടി കറുപ്പിക്കാനും നാച്ചുറലായിട്ട് മുടി കറുപ്പിക്കാനും പറ്റിയ നല്ല ഒരു വഴിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. മുടി കറുപ്പിക്കാനായിട്ട് ഇനി ഹെയർ ഡൈയും വേണ്ട, അതേപോലെ തന്നെ നഖം ചുവപ്പിക്കാനായിട്ട് കോൺ മൈലാഞ്ചിയും വേണ്ട. അപ്പോൾ ഇനി നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോകാം. മൈലാഞ്ചി ഉണ്ടാക്കുന്നതിനായിട്ട് ഇതേപോലെ ഇല നമ്മൾ ഊരിയെടുക്കുമല്ലോ. ഊരിയെടുക്കുമ്പോൾ നോക്കിക്കേ, ഇതേപോലെ കിളുന്തല, ദേ തളിരില നോക്കിയെടുക്കണം. മൂത്ത ഇലയല്ല നമുക്ക് വേണ്ടത്. ഇതേപോലെയുള്ള തളിരിലയാണ് കൂടുതൽ ചുമക്കാനായിട്ടും പെട്ടെന്ന് ചുമക്കാനായിട്ടും നല്ലത്. അപ്പോൾ കുറച്ച് പേർക്കൊക്കെ അറിയാൻ പറ്റുമായിരിക്കും. അപ്പോൾ ഇനി മൈലാഞ്ചി ഇല നമ്മൾ എടുക്കുമ്പോൾ ദേ ഇതേപോലെ തളിരില നോക്കി എടുക്കുക. മൈലാഞ്ചിക്ക് നല്ല ഡാർക്ക് കളർ കിട്ടുന്നതിനായിട്ട് നമുക്ക് കുറച്ച് ഗ്രാമ്പും അതേപോലെ തന്നെ വേറെ കുറച്ച് സാധനങ്ങളൊക്കെ ചേർക്കാനുണ്ട്. അപ്പോൾ ദേ ഞാനൊരു അര ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ഈ വെള്ളത്തിലേക്ക് ആദ്യം തന്നെ കുറച്ച് ഗ്രാമ്പു ഇട്ട് കൊടുക്കാം. അഞ്ചോ ആറോ ഗ്രാമ്പു മാത്രം മതി, അതിൽ കൂടുതൽ നമ്മൾ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് വേണ്ടത് ചായപ്പൊടിയാണ്. അപ്പോൾ ഒരു സ്പൂൺ ചായപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് ഒരു സ്പൂൺ കാപ്പിപ്പൊടി, ഇത് നല്ല ഓർഗാനിക്കായിട്ടുള്ള കാപ്പിപ്പൊടിയാണ്. നിങ്ങളുടെ കയ്യിൽ കാപ്പിപ്പൊടി ഇല്ല എങ്കിൽ ചായപ്പൊടി തന്നെ രണ്ട് സ്പൂൺ ചേർത്ത് കൊടുത്താൽ മതിയാവും. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. ആ ഒരു ചായപ്പൊടിയുടെയും കാപ്പിപ്പൊടിയുടെയും ഗ്രാമ്പൂവിൻ്റെയും ഒക്കെ ആ ഒരു ഗുണം ഈ വെള്ളത്തിലേക്ക് ഇറങ്ങി വരണം. അപ്പോൾ നമ്മൾ അര ഗ്ലാസ് വെള്ളമാണ് വച്ചത്. ഇത് നന്നായിട്ട് തിളപ്പിച്ച് തിളപ്പിച്ച് കാൽ ഗ്ലാസ്സാക്കി മാറ്റാം. നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് ലോ ഫ്ലെയിമിൽ വെക്കാവുന്നതാണ്. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതൊന്ന് ചൂടാറാൻ വേണ്ടി വെക്കാം. അപ്പോൾ ഇത് നന്നായി ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഇത് നല്ല കടുപ്പത്തിൽ നല്ല ഡാർക്ക് കളറിലെ വെള്ളമാണ് നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്. ഈ വെള്ളമാണ് നമ്മളിനി മൈലാഞ്ചി അരക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് മൈലാഞ്ചി ഇല മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കണ്ട, കുറച്ച് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഈ തേയില വെള്ളം ഒഴിച്ച് ഒന്ന് പൾസ് ചെയ്തെടുക്കുക. എന്നിട്ട് കുറച്ചുകൂടി ഇല ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ നമുക്ക് വെള്ളം ആവശ്യത്തിനനുസരിച്ച് കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കാം, ഒറ്റയടിക്ക് ഒഴിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് നമ്മുടെ മൈലാഞ്ചി റെഡി ആയിട്ടുണ്ട്. ഇലകളൊക്കെ നന്നായിട്ട് അരഞ്ഞ് കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മൈലാഞ്ചി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഈ മൈലാഞ്ചി കൂടുതൽ ചുമക്കാനായിട്ട് ഒരു ടിപ്പ് കൂടി ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം നമുക്കൊന്ന് പാത്രത്തിലേക്ക് മാറ്റാം. ആദ്യം മിക്സിയുടെ ജാറിൽ നിന്ന് സ്പൂൺ ഉപയോഗിച്ച് മാറ്റിയതിന് ശേഷം ഒന്ന് വിരലുപയോഗിച്ച് ദേ കുറച്ചൊന്ന് മാറ്റി. അപ്പോൾ ദേ അപ്പം തന്നെ ദേ വിരലൊക്കെ ചുമന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ഡാർക്ക് കളറിലെ മൈലാഞ്ചിയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്കിത് നഖത്തിലേക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ ദേ നമ്മൾ നഖത്തിൽ മൈലാഞ്ചി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ നഖത്തിലെ മൈലാഞ്ചി ഒറ്റ യൂസിൽ തന്നെ നല്ല ഡാർക്ക് കളറായി കിട്ടാനായിട്ട് നമുക്ക് ഒരു ടിപ്പ് കൂടി ചെയ്യാനുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം മാത്രമാണ് ആ ഒരു ടിപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്കിത് ഉണങ്ങട്ടെ. അപ്പോൾ നമുക്കിനി മുടിയിൽ ഇതെങ്ങനെയാണ് ഈ മൈലാഞ്ചി അപ്ലൈ ചെയ്യണതെന്ന് ഒന്ന് കണ്ടു നോക്കാം. അലർജി ഉള്ളവർക്കൊക്കെ ഹെയർ ഡൈ യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ഈ മൈലാഞ്ചി ഉപയോഗിച്ചും മുടി നല്ല ഡാർക്ക് കളറാക്കാം. അപ്പോൾ ഒട്ടും എണ്ണയില്ലാത്ത നല്ല ഡ്രൈ ആയിട്ടുള്ള മുടിയിൽ നമുക്ക് ഈ മൈലാഞ്ചി തേച്ച് കൊടുക്കാം.
സാധാ മൈലാഞ്ചി നമ്മൾ മുടിയിൽ തേക്കുമ്പോൾ ഒരു ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡിലാണ് കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയ മൈലാഞ്ചി ആണെങ്കിൽ നല്ല ഡാർക്ക് കളറായിട്ട് കിട്ടും. ഇത്രയും ഒരു ഡാർക്ക് കളർ പോരാ, നല്ല കട്ട കറുപ്പാവണം എന്നുള്ളവർക്ക് നീലമരി പേസ്റ്റ് കൂടി ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ആദ്യം മൈലാഞ്ചി നമ്മൾ തേച്ചതിന് ശേഷം മുടി കഴുകി ഇതേപോലെ ഉണക്കിയെടുക്കാം. ഉണക്കിയെടുത്തതിന് ശേഷമാണ് നീലമരി വെള്ളത്തിൽ മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതേ ഒരു മൂന്ന് സ്പൂൺ നീലമരിയിലേക്ക് സാധാ പച്ചവെള്ളം ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ കുറേശ്ശെ വെള്ളം ചേർത്തിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. മൈലാഞ്ചി പുരട്ടി ഓറഞ്ച് കളറാക്കിയ മുടിയിലേക്കാണ് നമ്മൾ നീലമരി പേസ്റ്റ് തേച്ച് കൊടുക്കുന്നത്. അപ്പോഴാണ് ആ ഒരു ബ്ലാക്ക് കളറ് കിട്ടുള്ളൂ. സാധാ വെളുത്ത മുടിയിലേക്ക് നീലമരി നേരെ നമ്മൾ തേച്ച് കൊടുത്താൽ ബ്ലാക്ക് ആവില്ല. ഓരോ മുടി ഓരോ മുടി നരച്ച് തുടങ്ങുന്ന സമയത്ത് തന്നെ ഇതേപോലെ നാച്ചുറലായിട്ടുള്ള രീതികളിലൂടെ മുടി കറുപ്പിക്കാൻ ട്രൈ ചെയ്യാം. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ പിന്നെ നമുക്ക് മുടിയുടെ ആ ഒരു നര കുറക്കാനും അതേപോലെ തന്നെ മുടി നല്ല ബ്ലാക്ക് കളറിൽ ആയി വരാനും ഒക്കെ നല്ലതാണ്. പിന്നെ നമ്മൾ സ്ഥിരമായിട്ട് ഹെയർ ഡൈ യൂസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ നേരെ അങ്ങ് നീലമരി പുരട്ടിയ ബ്ലാക്കൊന്നും ആവില്ല. അപ്പോൾ ഇതേ നഖത്തിലിട്ട മൈലാഞ്ചി നന്നായിട്ട് ഉണങ്ങി വന്നിട്ടുണ്ട്. ഇനി നല്ല കട്ട ചുവപ്പാക്കാൻ പറ്റിയ ഒരു ടിപ്പ് കൂടി കാണിക്കാം. അപ്പോൾ അതിനായിട്ട് ഇതേ ഒരു നാരങ്ങ എടുത്തിട്ടുണ്ട്. പകുതി നാരങ്ങ മാത്രമേ ആവശ്യമുള്ളൂ. പകുതി നാരങ്ങ നമുക്കൊന്ന് പിഴിഞ്ഞെടുക്കാം. അരമുറി നാരങ്ങ നീരെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് കുറച്ച് പഞ്ചസാര കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ നാരങ്ങയുടെ തൊലി ഉപയോഗിച്ച് തന്നെ ഈ മൈലാഞ്ചിയിലേക്ക് കുറേശ്ശെയായിട്ട് ഇറ്റിച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യണമെങ്കിൽ ഈ ഉണങ്ങിയ മൈലാഞ്ചി ഒന്ന് നനഞ്ഞും കിട്ടും, അതേപോലെ തന്നെ കുറച്ചുകൂടി നല്ല ഒരു ഡാർക്ക് കളർ കിട്ടാനും ഒക്കെ നല്ലതാണ്. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് ഉണങ്ങി വരുമ്പോൾ കഴുകി കളയാവുന്നതാണ്. അപ്പോൾ നഖം നല്ല കടും ചുവപ്പായിട്ട് കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ നഖം ചുവപ്പിക്കാനും മുടി കറുപ്പിക്കാനും ഒക്കെ ആയിട്ട് ഞാൻ പറഞ്ഞു തന്ന ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും മറക്കല്ലേ.
ഇതേവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank.